സെലിബ്രിറ്റികൾക്കൊക്കെ പൊതുവെ ഒരു ഇഷ്ടസ്ഥലമുണ്ടാകും. അത്തരത്തിൽ കേരളത്തിൽ തന്നെ സുരേഷ് ഗോപിയുടെ ഒരു ഇഷ്ടസ്ഥലമുണ്ട്. അച്ചൻകോവിലാറിന്റെ തീരത്തെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവ്. സിനിമാ രാഷ്ട്രീയക്കാരുടെ ഇഷ്ടയിടം. രാഷ്ട്രീയ നേതാക്കന്മാരുടെയും മന്ത്രിമാരുടെയും കൂടാതെ സിനിമാക്കാരും പല സമയങ്ങളിലായി ബോർഡിലോൺ സ്നേഹിച്ച ഈ കെട്ടിടത്തിൽ എത്തിയിട്ടുണ്ട്. സത്യനും നസീറും ഷീലയും സുരേഷ് ഗോപിയും വിൻസെന്റും മുഖ്യമന്ത്രിയായിരുന്ന EMS നമ്പൂതിരിപ്പാടും അതുപോലെ EK നയനാരും ഉൾപ്പെടെ VS അച്യുതാനന്ദനും AK Antony ഉൾപ്പെടെ ഉമ്മൻചാണ്ടി സഹിതം ബംഗ്ലാവിലെത്തിയ രാഷ്ട്രീയ നേതാക്കളിൽ പ്രമുഖരാണ്. എന്തായാലും suresh gopi എന്ന മെഗാസ്റ്റാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ സിമ്പിളാണ്. എപ്പോഴും തൻ്റെ കുടുംബത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണ്, കുടുംബ സ്നേഹി കൂടിയാണ്. അതുപോലെ തന്നെയാണ് തൻ്റെ ആരാധകരെയും suresh gopi തൻ്റെ ഉള്ളം കയ്യിൽ വെച്ചിട്ടാണ് നോക്കുന്നത്. എപ്പോഴും ഇഷ്ടമുള്ള ഒരു താരം തന്നെയാണ്. അപ്പോൾ ഈ ബംഗ്ലാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റൊന്നാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഈ ബംഗ്ലാവിന് ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. പ്രകൃതിയെ സ്നേഹിച്ച ബ്രിട്ടീഷുകാരനായ ഫോറസ്റ്റ് കൺസർവേറ്റർ DF ബോർഡിലോണിന്റെ സ്മരണകൾക്ക് ഇവിടെ മരണമില്ല. തിരുവിതാംകൂറിലെ പുഴയും കാടും മരങ്ങളും എല്ലാം വ്യക്തമായി രേഖപ്പെടുത്തിയതിനൊപ്പം കിഴക്കൻ മേഖലയ്ക്ക് അതീവ പ്രാധാന്യം നൽകിയ ബോർഡിലോൺ കോന്നിയിൽ താമസിച്ചതും മറ്റൊരു ചരിത്രമാണ്. തിരുവിതാംകൂറിലെ വന്യവൃക്ഷങ്ങൾ എന്ന പുസ്തകം എഴുതിയത് അദ്ദേഹം സ്ഥാപിച്ച കോന്നിയിലെ ഫോറസ്റ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൽ വെച്ചിട്ടായിരുന്നു. ഇതേ ബംഗ്ലാവിൽ താമസിച്ചു വരവെയാണ് മറ്റൊരു ഫോറസ്റ്റ് കൺസർവേറ്റർ രാമറാവു തിരുവിതാംകൂറിലെ പുഷ്പിക്കുന്ന സസ്യങ്ങൾ എന്ന പുസ്തകം രചിച്ചതും. പ്രകൃതിയെ സ്നേഹിച്ചിരുന്ന ബോർഡിലോൺ അച്ചൻകോവിലാറിന്റെ തീരത്താണ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് നിർമ്മിച്ചത്. തിരുവിതാംകൂറിലെ പ്രധാനപ്പെട്ട വന നിയമങ്ങൾ രൂപപ്പെട്ടതും ഈ ബംഗ്ലാവിലാണെന്ന പ്രത്യേകതയുമുണ്ട്. അച്ചൻകോവിലാറിന്റെ തീരത്ത് നിന്ന് 1000 അടി ഉയരത്തിൽ വിശാലമായി വ്യാപിച്ചു കിടക്കുന്നതാണ് ബംഗ്ലാവ് മുരിപ്പ്. 5 ഏക്കർ സ്ഥലമാണിത്. കോന്നി ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ നടന്നാൽ ഫോറസ്റ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലെത്താം. 3 മുറി താമസ സൗകര്യവും അടുക്കളയും സ്വീകരണ മുറിയും ഊണുമുറിയും തുടങ്ങിയതാണ് ഈ പഴയ കെട്ടിടം. കോന്നിയിലെത്തുന്ന പ്രമുഖർ എന്നും വിശ്രമിക്കാനായി ആശ്രയിക്കുന്നതും വനംവകുപ്പിന്റെ ഈ ബംഗ്ലാവിനെയാണ്. 100 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ് ഈ കെട്ടിടം. കെട്ടിടത്തിനുള്ളിലെ രാമബഹദൂർ മൂല പ്രത്യേകതയാണ്. കോന്നിയിലെ വനം കൺസർവേറ്ററായിരുന്ന രാമബഹദൂർ ഉപയോഗിച്ചിരുന്ന ചാരുകസേരയും മേശയും ഇട്ടിരിക്കുന്ന ഭാഗമാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഒരു ഇഷ്ടസ്ഥലം പുറത്തു വന്നതോടുകൂടി ആരാധകരും ഏറെയാണ് കോന്നിയിലെ ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.